ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ മഹി ഇന്ദ്രനോട് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് വേണമെന്നൊക്കെ. ഇന്ദ്രനാണെങ്കിൽ മഹിയെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ മഹി അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. എല്ലാ ക്ലയന്റിനോടും പറയുന്നത് പോലെ നീ എന്നോട് സംസാരിക്കാതെ എന്നൊക്കെ പറയുന്നു. ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. ഇന്ദ്രൻ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ അവിവേകമൊന്നും കാണിക്കരുതെന്നൊക്കെ. മാളുവിന് ഓർമ്മ കിട്ടിയാൽ മാത്രമേ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് മനസ്സിലാകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. മഹി അപ്പോൾ പറയുന്നുണ്ട്, അതെങ്ങനെ നടക്കാനാണ്, മാളുവിനെ വീട്ടിൽ കൊണ്ടുപോയി കുറച്ച് സമാധാനമായിട്ട് ആക്കാമെന്നൊക്കെ കരുതിയതാണ്, പക്ഷെ അതൊന്നും സമ്മതിച്ചില്ലല്ലോ, അതിനു മുമ്പ് അവർ കൂട്ടിയിട്ട് പോയില്ല എന്നൊക്കെ പറയുന്നു. ഇന്ദ്രൻ മഹിയെ ഉപദേശിക്കുന്നുണ്ട്, കുറച്ച് ക്ഷമ കൈവിടാതിരിക്കണം, സമാധാനമായിട്ടിരിക്കുക, എല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ടാകുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് ഗംഗ ഗൗരിയുടെ വീട്ടിലേക്ക് മാളുവിനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. ഗോകുൽ ഗംഗയെ കാണുമ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഈ വീട് മുറ്റത്ത് കയറി വരാൻ എന്ത് ധൈര്യമാണുള്ളതെന്നൊക്കെ. ആ സമയത്ത് ഗൗരിയുടെ അമ്മയും അവിടേക്ക് വരുന്നുണ്ട്. ഗംഗയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് മാളുവിനെ ഒന്ന് കണ്ടാൽ മാത്രം മതി, ഞാൻ പൊക്കോളാമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും സമ്മതിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. നിന്റെ പൂങ്കണ്ണീരൊന്നും ഇവിടെ വേണ്ട, നീ ഇപ്പൊ തന്നെ ഇവിടെ നിന്നും പൊക്കോണം, ഞങ്ങളുടെ കൈക്ക് പണി ഉണ്ടാക്കരുതെന്നൊക്കെ പറയുന്നു. ഗംഗ എത്ര അപേക്ഷിച്ചിട്ടും മാളുവിനെ കാണിക്കത്തില്ല എന്ന് പറയുന്നു. ഗംഗ കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങുകയാണ്. ഗംഗ വീടിന് വെളിയിൽ വന്നിട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ഗൗരി അവിടേക്ക് വരുന്നുണ്ട്. ഗൗരിയാണെങ്കിൽ ഗംഗയോട് പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, നിന്നെ ഞാൻ സഹായിക്കാമെന്ന്. ഗൗരി ഗംഗയോട് ഗേറ്റിന്റെ അവിടെ നിൽക്കാൻ പറയുന്നു. ഞാൻ ഗോകുലേട്ടനെ വീടിന്റെ മുന്നിൽ നിന്ന് മാറ്റിയിട്ട് വരാമെന്ന് പറയുന്നു. ഗോകുലിന്റെ അമ്മയുടെ രൂപത്തിൽ ഗൗരി ഗോകുലിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ആ ഗംഗ പോയല്ലോ, ഇനി നീ അകത്തേക്ക് വാ, ചായ തരാമെന്ന് പറയുന്നു. ഗോകുൽ അകത്തേക്ക് പോകുന്നു. ആ സമയത്താണെങ്കിൽ ഗംഗ ഗൗരി അകത്തേക്ക് വിളിച്ചു കയറ്റുന്നു. അതിനുശേഷം മുകളിലാണ് മാളുവിന്റെ റൂമെന്ന് പറയുന്നു. ഗംഗ മാളുവിന്റെ റൂമിലേക്ക് കയറുന്നു. കരഞ്ഞുകൊണ്ട് കിടക്കുകയായിരുന്ന മാളുവിനെ ഗംഗ മാളു എന്ന് വിളിക്കുന്നു. മാളുവിന് ഗംഗയെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഗംഗയെന്ന് വിളിച്ചുകൊണ്ട് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഗംഗയാണെങ്കിൽ മാളുവിനെ എടുത്തിട്ട് ഒരുപാട് ഉമ്മയൊക്കെ വെക്കുന്നു. മാളു ചോദിക്കുന്നുണ്ട്, ഗംഗ ഇത്രയും ദിവസമായിട്ടും എന്നെ എന്തുകൊണ്ടാണ് കാണാൻ വരാഞ്ഞതെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല, ഇപ്പൊ തന്നെ മാളുവിനെ കാണാൻ ഇവർ സമ്മതിച്ചില്ല, ഞാൻ ഒളിച്ചും പാത്തുമാണ് ഈ റൂമിനകത്ത് കയറിയെന്നൊക്കെ പറയുന്നു. മാളു എന്തെങ്കിലും കഴിച്ചോ എന്നൊക്കെ ചോദിക്കുന്നു. മാളു അപ്പോൾ കഴിച്ചില്ല എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ ഞാൻ കഴിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രൂട്ട്സ് ഒക്കെ മാളുവിന് കൊടുക്കുന്നു. മാളു ഫ്രൂട്ട്സും ബിസ്ക്കറ്റും ഒക്കെ കഴിക്കുന്നുണ്ട്. ഗൗരിക്കും അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഗംഗ മാളുവിനോട് ചോദിക്കുന്നുണ്ട്, മോളെ ആരാ തട്ടിക്കൊണ്ട് പോയതെന്ന് ഓർക്കുന്നുണ്ടോ എന്നൊക്കെ. മാളു ഓർക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. മാളു പറയുന്നുണ്ട്, എനിക്കൊന്നും ഓർമ്മയില്ല, ഓർക്കുമ്പോൾ തന്നെ പേടിയാകുന്നു എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ ഗംഗയോട് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ഇനിയും പോകാം, ഒത്തിരി സമയമായാൽ അവരാരെങ്കിലും കണ്ടുപിടിക്കുമെന്നൊക്കെ പറയുന്നു.
ഗംഗ മാളുവിനോട് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന് പോകട്ടെ, ഇനി ഇവിടെ നിന്നാൽ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട്, നാളെയും വരണം, കുറെ നേരം എൻ്റെ കൂടെ ഇരിക്കണമെന്നൊക്കെ പറയുന്നു. ഗംഗ വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ മാളുവിൻ്റെ അടുത്ത് നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മഹിയും ഗംഗയുമാണ്. രണ്ടുപേരും മാളുവിനെ കുറിച്ച് സംസാരിക്കുകയാണ്. മാളു ആ കിണറ്റിൽ വീണത് മാളുവിനൊരു ഭയങ്കര ഷോക്കായിട്ടുണ്ടാകും. അതിലാണെങ്കിൽ പാമ്പും തലയോട്ടിയും ഒക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ രണ്ടുപേരും പറയുന്നു. mahi പറയുന്നുണ്ട് മാളു ആണെങ്കിൽ ഒന്നും കഴിക്കുന്ന പോലും ഇല്ലായിരിക്കുമെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് കഴിക്കുന്നുണ്ടായിരിക്കുമെന്ന്. mahi അപ്പോൾ പറയുന്നുണ്ട് മാളുവിന്റെ വാശി അറിയത്തില്ല ഗംഗയ്ക്ക്, അവളാണെങ്കിൽ ഞാൻ കൊടുത്താൽ പോലും കഴിക്കില്ലായിരുന്നു, എന്നെ പോലും അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. ഗംഗ വന്നേ പിന്നെയാണ് എന്നെ പോലും ഇഷ്ടമാകാനും സ്നേഹിക്കാനും തുടങ്ങിയെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് ദേവയാനിയമ്മയും അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ദേവയാനിയമ്മ മഹിയോട് പറയുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങനെ ആഹാരം കഴിക്കാതിരിക്കുന്നത്? മാളുവിനെ ഓർത്ത് വിഷമിക്കേണ്ട, മാളു ആണെങ്കിൽ അവളുടെ അമ്മ വീട്ടിലല്ലേ പോയേക്കുന്നത്, അവര് നോക്കിക്കോളുമെന്നൊക്കെ പറയുന്നു. കുറച്ചു കഴിഞ്ഞ് നമുക്കും അവളെ ഇങ്ങ് കൊണ്ടുവരാനൊക്കെ പറ്റും. അപ്പോൾ mahi ഇങ്ങനെ വിഷമിച്ചിരുന്നാൽ എങ്ങനെയാണ്, ആരോഗ്യമൊക്കെ നോക്കണ്ടേ കഴിക്കാനെന്ന് പറയുന്നു. ഗംഗയും അപ്പോൾ മഹിയോട് പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് കേക്ക്, പോയി ആഹാരം കഴിക്കാനെന്നൊക്കെ പറയുന്നു. പിന്നീട് ഗൗരിയുടെ അമ്മ മാളുവിന്റെ റൂമിലേക്ക് ചെല്ലുന്നു. മാളു ഉറങ്ങിയോന്നൊക്കെ നോക്കാൻ വേണ്ടിയാണ്. ആ സമയത്താണെങ്കിൽ അവിടെ ഫ്രൂട്ട്സിന്റെ ഒക്കെ ബാലൻസ് കാണുന്നുണ്ട്. ഗൗരിയുടെ അമ്മ അത് അതിശയത്തോടെ നോക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഗംഗയാണ്. ഗംഗ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഗൗരി അവിടേക്ക് വരുന്നു. ഗൗരി ഗംഗയോട് ചോദിക്കുന്നുണ്ട്, മാളുവിനെ ഓർത്തിട്ട് എനിക്ക് ടെൻഷനാകുന്നു, മാളുവിന് എന്താണ് ഓർമ്മയൊന്നും കിട്ടാത്തതെന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് മാളുവിന് ഓർമ്മയൊക്കെ തിരിച്ചു കിട്ടുമെന്ന്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് മാളുവിന് ഓർമ്മ തിരിച്ചു കിട്ടിയായിരുന്നെങ്കിൽ എല്ലാം ഓർത്ത് പറഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരാമായിരുന്നല്ലോ എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് പരമശിവൻ നമ്മളെ കൈവിടില്ല, ഉറപ്പായിട്ടും മാളുവിന് ഓർമ്മശക്തി കിട്ടുമെന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.